എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം PNR creations. ഇന്ന് തങ്ങളുടെ ലക്ഷ്യം നിറവേറ്റേണ്ട ദിവസമാണെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ആരതിക്ക് എന്തെന്നില്ലാത്ത വെപ്രാളമായിരുന്നു. യുവിക്കും ഗൗരിക്കുന്ന ക്ലാസ്സില്ലാത്തതുകൊണ്ട് തന്നെ ആരതി മനഃപൂർവ്വം ഓഫീസിൽ പോയിരുന്നില്ല. കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാൽ ശ്രീനിലയത്തിലേക്ക് ഇടിമുഴക്കം സൃഷ്ടിക്കാൻ പോകുന്ന വാർത്തയിൽ ഗൗരിയുടെയും യുവിയുടെയും നിറഞ്ഞ കണ്ണുകൾ കാണാൻ ആരതിയുടെ ഉള്ളം തിടുക്കം കൂട്ടിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ഇടയ്ക്കിടയ്ക്ക് വിവേകിനെ വിളിക്കാനും മറന്നിരുന്നില്ല. ഇപ്പൊ നീ ഇവിടുന്ന് ഇറങ്ങിയാൽ പിന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാൻ നിനക്ക് കഴിയില്ലല്ലോ അജു. പാവം, നീ വല്ലതും അറിയുന്നുണ്ടോ? നിന്നെ മുകളിലേക്ക് കൊണ്ടുപോകാൻ നിന്റെ അച്ഛനും അമ്മയെല്ലാം കാത്തിരിക്കുകയായിരിക്കും. വേഗം ചെല്ലച്ചു, വേഗം. നിന്റെ യുവിയുടെ കരച്ചിൽ കൂടി കണ്ണു നിറയെ കണ്ടിട്ട് വേണം ഈ ആരതിക്കൊന്ന് പൊട്ടി പൊട്ടി പൊട്ടിച്ചിരിക്കാൻ. വേഗം ഓഫീസിലേക്ക് പോകാൻ നോക്ക്, യുവിയുടെ മാത്രം അജു. യുവിയോടും ഗൗരിയോടും ചിരിയോടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന അജുവിനെ നോക്കി അവൾ മനസ്സിൽ പറഞ്ഞു, ഇന്ന് വൈകിട്ടേ ഞാൻ വരുള്ളൂ കേട്ടോ, വെറുതെ കാത്തിരിക്കണ്ട. അമ്മുവിനോട് ഏട്ടൻ പറയുന്നത്, ഇവൾക്ക് പിന്നെ ആ സ്വഭാവമില്ലെന്ന് എനിക്കറിയാലോ. ഗൗരിയെ ചേർത്ത് പിടിച്ച് അജു പറഞ്ഞുകൊണ്ട് യുവിയെ നോക്കി. യുവി അവൻ അവസാനം പറഞ്ഞ് ഇഷ്ടപ്പെടാ പുച്ഛിച്ചുകൊണ്ട് അജുവിൽ നിന്ന് മുഖം തിരിച്ചു. അത് കണ്ട് ഗൗരി ചിരിച്ചുകൊണ്ട് അജുവിനോട് കാര്യം തിരക്കി. അതെന്തേട്ടാ ഇന്ന് വൈകാൻ മാത്രം, വേറെ വല്ല അത്യാവശ്യമുണ്ടോ? ഉണ്ട് മോളെ, ഇന്ന് ഉച്ച കഴിഞ്ഞ് HR ഹോട്ടലിൽ ഒരു മീറ്റിംഗ് ഉണ്ട്, അതിന് പോകണം, അജു പറഞ്ഞു. അപ്പൊ യദുവേട്ടന് വരുന്നുണ്ടോ മീറ്റിങ്ങിന്? ഗൗരി ചോദിച്ചു. ഞാനില്ല കൊച്ചേ, ഈ മീറ്റിങ്ങിന് നിന്റെ ഏട്ടൻ മതി. അവരുടെ സംസാരം കേട്ട് അവിടേക്ക് വന്ന യദു ഷർട്ടിന്റെ കൈ മടക്കി വെക്കുന്നതിനിടയിൽ പറഞ്ഞു, ഡാ എന്നാ നമുക്ക് ഇറങ്ങാം കൊച്ചേ, പോയിട്ട് വരാം. ശരിയേട്ടാ. യുവി യദുവിനെ നോക്കി തലയാട്ടി. കൂടെ ഗൗരിയും. അജുവിന്റെ ഒപ്പം ഗൗരിയോട് യാത്ര പറഞ്ഞ് യുവിയെ നോക്കിയൊന്ന് കണ്ണു ചിമ്മി ചിരിച്ചുകൊണ്ട് ഇറങ്ങി. ശ്രീനിലയത്തിൽ നിന്ന് അവരുടെ കാർ ഇറങ്ങിയതും ആരതിയുടെ ഫോണിൽ നിന്ന് വിവേകിനെ തേടി കോള് പോയിരുന്നു. ഡാ എപ്പോഴാ മീറ്റിംഗ്, ഇറങ്ങാറായോ? ആടാ, ഞാൻ നിന്നോട് പറഞ്ഞിട്ട് ഇറങ്ങാന്ന് കരുതി വന്നാ. ഉച്ചക്കത്തെ ലഞ്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞു അജു യദുവിന്റെ ക്യാബിലേക്ക് വന്നു. എന്നാ നീ പോയിട്ട് വാ, 2 മണിക്കെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നു. ആ ഇപ്പൊ ഇറങ്ങി പിന്നെ ബ്ലോക്കിൽ പെട്ട് കിടക്കാൻ സാധ്യതയുണ്ട്, അപ്പൊ ഇറങ്ങട്ടെ. ശരി, യദുവിനോട് പറഞ്ഞുകൊണ്ട് അജു ഇറങ്ങി. അജുവിന്റെ ഇന്നത്തെ മുഴുവൻ പരിപാടി മനസ്സിലാക്കിയ വിവേക് അവൻ ഇറങ്ങുന്നതിനായി യദുവിന്റെ ഓഫീസിൽ നിന്ന് കുറച്ചകലത്തിൽ കാറിൽ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഓഫീസ് കോമ്പൗണ്ടിൽ നിന്ന് അജുവിന്റെ കാർ റോഡിലേക്ക് ഇറങ്ങിയതും ആ നിമിഷം വിവേക് തന്റെ വണ്ടിയെടുത്തു. HR ഹോട്ടലിലേക്ക് അജുവിന്റെ വണ്ടി ചെന്ന് നിന്നും വിവേക് അവനിൽ നിന്ന് അകലിട്ടുകൊണ്ട് കാർ പാർക്ക് ചെയ്തു. മീറ്റിംഗ് കഴിഞ്ഞ് അവൻ ഇറങ്ങുന്ന നിമിഷത്തിനായി 5 മണിയോടെ അജു മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. യദുവിന്റെ ഫോണിലേക്ക് മീറ്റിംഗ് നല്ല രീതിയിൽ കഴിഞ്ഞെന്ന് മെസ്സേജ് ഇട്ടുണ്ട് അവൻ തന്റെ കാറെടുത്തു. അജുവിന്റെ നീക്കങ്ങളൊന്നും വിടാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന വിവേക് ഉടനെ തന്റെ ഫോൺ എടുത്തൊരു നമ്പറിലേക്ക് കോൾ ചെയ്തു. ഹലോ, അവനിവിടുന്ന് ഇറങ്ങി. ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ഒറ്റയിടിയിൽ അവൻ തീർന്നിരിക്കണം. യെസ്, ആ വളവിലേക്ക് തിരിയുന്നിടത്ത് വെച്ച്. ആ, അത് ഞാൻ തന്നിരിക്കും. അവൻ തീർന്നു എന്ന് എനിക്ക് ഉറപ്പായ പറഞ്ഞ കാശ് നിങ്ങളുടെ അക്കൗണ്ടിൽ വരും. ഓക്കെ?
അത്രയും പറഞ്ഞ് നിഗൂഢമായി ചിരിച്ചുകൊണ്ട് വിവേക് വണ്ടിയെടുത്തു. പറഞ്ഞതിലും നേരത്തെ മീറ്റിംഗ് കഴിഞ്ഞതിന്റെ സന്തോഷം അജുവിന്റെ മുഖത്തുണ്ടായിരുന്നു. നല്ല രീതിയിൽ വൈകുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നു. നേരത്തെ കഴിഞ്ഞുകൊണ്ട് യുവിയുടെ കൂടെ കുറച്ചു നേരം കുറുമ്പോടെ ഇരിക്കാമെന്ന് മനസ്സിലുറപ്പിച്ച് അജു തന്റെ വണ്ടിയുടെ സ്പീഡ് കൂട്ടി. പെണ്ണിപ്പോ എന്ത് ചെയ്യാതിരിക്കാവോ, ഉറങ്ങാനാവും സാധ്യത. ഉറക്കഭ്രാന്തിയല്ലേ പെണ്ണ്. ചിരിയോടെ യുവിയുടെ മുഖമോർത്തുകൊണ്ട് അജു നേരെ നോക്കിയപ്പോഴാണ് തന്റെ നേരെ പാഞ്ഞു വരുന്ന ടോറസിൽ അവന്റെ ശ്രദ്ധ പതിഞ്ഞത്. ഒരു നിമിഷം ബുദ്ധി മരവിച്ച പോലെ അവൻ ഇരുന്നു പോയി. നെഞ്ചിടിപ്പ് ഉയർന്നു, കണ്ണുകൾ മിഴിഞ്ഞു. എന്ത് പ്രവർത്തിക്കണമെന്ന് ചിന്തിക്കാൻ സമയം കൊടുക്കുന്നതിന് മുമ്പ് അവന്റെ വണ്ടിയുടെ മുമ്പിലേക്കായി വല്ലാത്തൊരു ഇരമ്പിലോട് ആ ടോറസ് പാഞ്ഞു വന്ന് അവന്റെ വണ്ടി ഇടിച്ച് തെറിപ്പിച്ചു. അജുവിന്റെ വണ്ടി നിമിഷ നേരം കൊണ്ട് വായുവിൽ ഉയർന്നു പൊങ്ങി. തന്റെ ശരീരത്തിലൂടെ എന്തൊക്കെയോ പാഞ്ഞു കയറുന്ന അവൻ അറിഞ്ഞു. ബോധം മറിഞ്ഞ് കണ്ണുകൾ മേലേക്ക് മറയുമ്പോൾ അജുവിന്റെ മനസ്സിൽ നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന അവന് സ്വന്തമെന്ന് പറയാൻ ആകെയുള്ള യദുവിന്റെയും ഗൗരിയുടെയും യുവിയുടെയും മുഖമായിരുന്നു. എന്നാൽ ഇതേ സമയം അജുവിന്റെ വണ്ടി വായുവിൽ ഉയർന്നു പോകുന്നു ഒരുതരം ഉന്മാദത്തോടെ നോക്കിയിരിക്കുകയായിരുന്നു വിവേക്. യെസ്, അപ്പൊ അജു എന്ന വൻ തടസ്സം ഞങ്ങളുടെ വഴിയിൽ നിന്നൊഴിഞ്ഞ്. ഇനി അടുത്തത് ഗൗരി. അവളെ ഇതുപോലെ ഇല്ലാതാക്കാൻ ഞാൻ മാത്രം മതി. ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ അവളെ എനിക്കിവിടുന്ന് ഇല്ലാതാക്കാം. അത് കഴിഞ്ഞ ഈ ശ്രീനിലയത്തിലെ യദുവിൻ്റെ ഭാര്യയായി ഇവിടുത്തെ മരുമകളായി ആരതി തന്നെ വാഴും. ആരതിക്ക് തൻ്റെ സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണമെന്നറിയാതെയായി. വിവേകിൽ നിന്ന് കുറച്ചു മുമ്പ് കേട്ട വാർത്ത അവളെ സന്തോഷത്തിന്റെ കൊടുമുടിയിൽ എത്തിച്ചിരുന്നു. അധികം വൈകാതെ ഈ സന്തോഷ വാർത്ത ശ്രീനിലയത്തിലെ ഓരോരുത്തരുടെയും ഫോണുകളിലേക്ക് എത്തും. അതിനുവേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. എന്നെ വീഴ്ത്തിയപ്പോൾ സന്തോഷിച്ച യുവിയുടെ മുഖം ഈ വാർത്ത അറിയുമ്പോൾ എനിക്ക് കാണണം. ഒരു പൊട്ടിച്ചിരിയോട് അവൾ പറഞ്ഞു നിർത്തി റൂമിൽ നിന്ന് ഹാളിലേക്ക് നടന്നു. അജുവേട്ടൻ വരെ രാത്രിയാവോ യദുവേട്ടാ? ഏയ് ഇല്ല വച്ചേ, മീറ്റിംഗ് കഴിഞ്ഞു എന്ന് പറഞ്ഞ് അവനെനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. കൂടിപ്പോയ ഒരു അരമണിക്കൂർ, അതിനുള്ളിലെത്തും. ഓഫീസിൽ നിന്ന് വന്ന യദുവിന്റെ ഷർട്ടിന്റെ ഓരോ ബട്ടനായി ഗൗരി അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. യദു അവളെ വട്ടം ചുറ്റി പിടിച്ചിട്ടുണ്ട്. ആ അല്ലേലും ഏട്ടൻ വേവരം കാത്തിരിക്കായിരുന്നു. രാത്രി വണ്ടി ഓടിക്കുന്ന എനിക്ക് പേടിയാ. എന്ത് കൊച്ചിന് അതിനെന്താ പേടിയില്ലാത്ത? അതൊന്ന് പറഞ്ഞ്. അവളുടെ ഇടുപ്പിലായി നുള്ളിക്കൊണ്ട് കുറുമ്പോടെ യദു പറഞ്ഞതും ഗൗരി ചുണ്ടുകൂർപ്പിച്ച് അവനെ പിണക്കത്തോടെ നോക്കി. അത് കണ്ട് യദു കുറുമ്പോടെ അവളെ ചേർത്ത് പിടിച്ച് മുഖം തന്നിലേക്ക് അടുപ്പിച്ചു. ആ നിമിഷം ബെഡിലായി കിടന്ന യദുവിന്റെ ഫോൺ മുഴങ്ങി. ഒരു നിമിഷം രണ്ടുപേരുടെയും ശ്രദ്ധ ഒരുപോലെ ഫോണിലേക്ക് നീണ്ടു. യദു നെറ്റി ഉളുക്കി ഗൗരിയിൽ നിന്ന് വിട്ടുമാറി ഫോൺ പോയി എടുത്തു. പരിചയമില്ലാത്ത നമ്പർ കണ്ട് അവനൊന്ന് സംശയിച്ചെങ്കിലും അവൻ ഗൗരിയെ തിരിഞ്ഞു നോക്കി പറഞ്ഞു, കൊച്ചുപോയി ഏട്ടന് കോഫി എടുത്തുകൊണ്ട് വാ, ഏട്ടാ ആരെ നോക്കട്ടെ. ഗൗരി മറുപടിയായി തലയാട്ടി റൂമിന് പുറത്തേക്ക് ഇറങ്ങി. യദു ഫോണുമായി ബാൽക്കണിയിലേക്ക് ചെന്നു. കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തു. ഹലോ. ആ ഹലോ, ഇത് സിറ്റി ഹോസ്പിറ്റലിൽ നിന്നാണ്. യാദവ് ശങ്കർ അല്ലേ? സിറ്റി ഹോസ്പിറ്റൽ എന്ന് കേട്ടതും യദുവിന്റെ കണ്ണുകൾ ചുരുങ്ങി. ഒരു നിമിഷം നെഞ്ചൊന്ന് പെടഞ്ഞു. അതെ യാദവ് ശങ്കറാ, എന്താ കാര്യം? അവൻ ഗൗരവത്തോടെ തിരക്കി. ഇവിടെ ഒരു ആക്സിഡന്റ് കേസ് വന്നിട്ടുണ്ട്, വൺ മിസ്റ്റർ അർജുൻ മഹേഷ്. അദ്ദേഹത്തിന്റെ ഫോണിൽ ലാസ്റ്റ് കോൾ നോക്കി വിളിച്ചാ. അജു, അവൻ എന്ത്?
ഞാനിപ്പോ വരാം. ഒരു നിമിഷം കേട്ട വാർത്തയിൽ യദു ഞെട്ടി. തന്റെ നെഞ്ചിരിപ്പ് നിന്ന പോലെ അവന് തോന്നി. എങ്കിലും സമചിത്തത്തോടെ അവൻ പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പാഞ്ഞു. ടേബിളിരുന്ന കാറിന്റെ ചാവിയെടുത്ത് താഴേക്ക് ഓടുകയായിരുന്നവൻ. കണ്ണുകളൊക്കെ നിറഞ്ഞു തുളുമ്പിയിരുന്നു. ദേഹം മൊത്തം തളരുന്ന പോലെ അവന് തോന്നി. ഗൗരി കിച്ചണിൽ നിന്ന് കോഫിയുമായി ഹാളിലേക്ക് വരുമ്പോഴാണ് കാറ്റുപോലെ പോകുന്ന യദുവിനെ കാണുന്നത്. ഒരു നിമിഷം അതിശയിച്ചുവെങ്കിലും ഗൗരി അവനെ വിളിച്ചുകൊണ്ട് പിന്നാലെ ഓടി. യദുവേട്ടാ! അവന് മുമ്പിലേക്ക് എത്തുമ്പോഴേക്കും യദു വണ്ടി സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഗൗരിയുടെ വിളിയൊന്നും ആ സമയം അവന്റെ കാതിലെത്തിയിരുന്നില്ല. ശ്രീനിലയം വീടിന്റെ ഗേറ്റ് അടക്കാൻ നേരമാണ് ശങ്കർ വന്ന്. അച്ഛനെ കണ്ടു യദു വണ്ടി ഒതുക്കി ധൃതിയോട് അച്ഛനോട് എന്തോ പറഞ്ഞ് വണ്ടി പറത്തിച്ചു. യദുവിൽ നിന്ന് കേട്ട കാര്യത്തിൽ ശങ്കറിന്റെ മുഖത്തെ ഞെട്ടൽ നിറയുന്ന വേദന പടരുന്നതും കണ്ട് ഗൗരിയുടെ ഉള്ള ആളി. എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ഈ സമയം ഹാളിലെ സോഫയിലിരുന്ന് എല്ലാം മനസ്സിലാവുന്നുണ്ടെങ്കിലും ഒന്നും അറിയാത്ത രീതിയിൽ ഉള്ളിൽ ചിരിച്ച് പുറമെ അഭിനയിക്കുകയായിരുന്നു ആരതി. ഗൗരിയുടെ ശബ്ദം കേട്ട് ഇതിനോടകം യുവിയും മാളവിയും ഹാളിലെത്തിയിരുന്നു. ഏട്ടത്തി, എന്തിനാ ഏട്ടൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നേ? എന്തു പറ്റി? ഏട്ടൻ എങ്ങോട്ട് പോയതാ? എനിക്കറിയില്ല യുവി, എന്തോ ഉണ്ടായിട്ടുണ്ട്. ഏട്ടനൊരു കോൾ വന്നിരുന്നു. ഞാൻ കോഫി ഉണ്ടാക്കാൻ പോയ സമയം കൊണ്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഗൗരി ഇപ്പോൾ കരയുമെന്നായി. താളം തെറ്റി മിടിക്കുന്ന അവിടെ നെഞ്ചിരിപ്പ് കണ്ണീരായി പുറത്തേക്ക് വരാൻ വെമ്പി. എന്ത് പ്രശ്നം ഏട്ടത്തി? കണ്ണു നിറഞ്ഞല്ലോ. അതിന് മാത്രമൊന്നും ഉണ്ടാവില്ല. അല്ല യുവി, എന്തോ ഉണ്ട്. അച്ഛനറിയാം. അച്ഛാ. യുവിയോട് പറഞ്ഞ് മുൻവശത്തേക്ക് കയറുന്ന ശങ്കരടുത്തേക്ക് ഗൗരി ഓടിച്ചെന്നു. മാളവിക അപ്പോഴും ഒന്നും മനസ്സിലാവാൻ നിൽക്കുകയായിരുന്നു. അച്ഛാ, യദുവേട്ടൻ എന്താ അച്ഛനോട് പറഞ്ഞ്? ഞാൻ വിളിച്ചിട്ട് പോലും നിൽക്കാതെ ഏട്ടൻ എങ്ങോട്ടാണ് പോയത്? അവളുടെ സംസാരത്തിൽ വെപ്രാളം കൂടിയിരുന്നു.
മോള് പേടിക്കാനൊന്നുമില്ല, അവനൊരു അത്യാവശ്യത്തിന് പോയതാ. മോളും യുവിയും ചെന്ന് റെഡിയായി വാ, നമുക്കൊരിടം വരെ പോവാം.
എങ്ങോട്ട് എങ്ങോട്ടാ അച്ഛാ? ശങ്കർ പറയുന്ന കേട്ട് ഞെട്ടലോടെ പരസ്പരം നോക്കി യുവിയും ഗൗരിയും. പിന്നെ വേഗം തന്നെ യുവി ചോദിച്ചു.
അത് മോളെ ഹോസ്പിറ്റൽ വരെ, അച്ഛൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാനാ. ചെല്ല്.
പതർച്ചയോടെ ശങ്കർ പറയുന്ന കേട്ട് യുവിയുടെ മനസ്സിനെ എന്തോ പേടി പിടികൂടാൻ തുടങ്ങി. അച്ഛൻ്റെ ഫ്രണ്ടിനെ കാണാൻ ഞങ്ങൾ എന്തിനാ അച്ഛാ? സത്യം പറ അച്ഛാ, അച്ഛൻ എന്തോ ഒളിക്കുന്നേ? എന്തോ ഉണ്ട്? കാര്യം എന്താ അച്ഛേ? യുവിയുടെ കണ്ണുകൾ നിറഞ്ഞു. ആർക്കോ എന്തോ ആപത്ത് പറ്റിയെന്ന് രണ്ടുപേരുടെയും ഉള്ളു ഒരേ സമയം പറഞ്ഞുകൊണ്ടിരുന്നു. അജുവേട്ടന് എന്തെങ്കിലും? അജുവേട്ടനെ എവിടെ? ഒന്ന് ഏട്ടനെ വിളിക്കുവോ അച്ഛേ? പെട്ടെന്ന് ഓർമ്മ വന്ന പോലെ ഗൗരി ഞെട്ടലോടെ വിക്കി വിക്കി ശങ്കറിനോട് ചോദിച്ചതും പിടിച്ചു വെച്ച ധൈര്യം തന്നിൽ നിന്ന് അകന്നു പോകുന്നു അയാൾ അറിഞ്ഞു. യുവി ഞെട്ടലോടെ ശങ്കറിനെ നോക്കി.
മോളെ, അച്ചുമോനും ഇപ്പൊ യദുവിൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടാവും. നിങ്ങൾ റെഡിയായി വാ.
അയാൾ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ഗൗരി ഒന്നും കേൾക്കാൻ തയ്യാറാവാത്ത പോലെ തല ഇരുവശത്തേക്കും ചലിപ്പിച്ചുകൊണ്ടിരുന്നു. യുവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ മുഖം അമർത്തി തുടച്ചിട്ട് ഗൗരിയെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. ഏടത്തി വാ, നമുക്ക് റെഡിയായിട്ട് വേഗം വരാം. അവിടെ ചെല്ലുമ്പോൾ അജുവേട്ടനെയും യദുവേട്ടനെയും കാണാലോ. ഇല്ല ഇല്ല യുവി, എൻ്റെ അജുവേട്ടൻ. അവളെ എങ്ങളോടെ പറഞ്ഞ് യുവിയുടെ മാറിലേക്ക് വീണതും ശങ്കറിന്റെ കണ്ണുകൾ ആ കാഴ്ചയിൽ നിറഞ്ഞൊഴുകി. മാളവിക്ക് എന്തോ ആപത്ത് സംഭവിച്ചു എന്നും ഇതിനോടകം മനസ്സിലായിരുന്നു. ആരതി പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ച് നിൽക്കുകയായിരുന്നു.
എന്താ ശങ്കരേട്ടാ, എന്താ പ്രശ്നം? ആ പെണ്ണെന്തൊക്കെയാ ഈ കാണിക്കുന്നേ? മാളവിക ഗൗരിയുടെ പെരുമാറ്റം ഇഷ്ടപ്പെടാതെ പോലെ ചോദിച്ചു.
മാളവികെ, നീ ചെന്ന് റെഡിയാവ്, ഒന്ന് ഹോസ്പിറ്റൽ വരെ പോണം. എൻ്റെ മോനൊന്നും വരുത്തരുതേ ഭഗവാനെ.
നെഞ്ചിൽ കൈവച്ച് അയാൾ പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് കയറി. ഏതു തളർച്ചയോടെയാണ് ഹോസ്പിറ്റലിൽ കയറി ചെന്ന്. തന്റെ അജു ആവരുതേ അതെന്ന് അവന്റെ മനസ്സ് വാശി കൂട്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. റിസപ്ഷനിൽ ചോദിച്ചുകൊണ്ട് അവർ കാണിച്ചു തന്ന വഴിയെ നീങ്ങുമ്പോൾ അവന്റെ മനസ്സ് ഉറപ്പിച്ചിരുന്നു തന്റെ അജു എന്നതിൽ. ICUവിന്റെ മുമ്പിൽ ഏതു തളർച്ചയോടെ നിന്നു. കണ്ണുകൾ നിറഞ്ഞു തന്നെ നിന്നിരുന്നെങ്കിലും അത് പുറത്തേക്ക് ഒഴുകിയിരുന്നില്ല. തന്റെ അജു തന്റെ ശരീരത്തിന്റെ പാതി തളരുന്ന പോലെ അവന് തോന്നി. ICUവിന്റെ ഡോറ് തുറന്ന് നേഴ്സ് പുറത്തേക്ക് ഇറങ്ങിയത് കണ്ട് യദു അവരുടെ മുമ്പിലേക്ക് പാഞ്ഞു. നേഴ്സ് മനസ്സിലാവാത്ത രീതിയിൽ നോക്കിയതും അവൻ വെപ്രാളത്തോടെ പറഞ്ഞു,
ഞാൻ അജു, അർജുൻ അവൻ്റെ ബ്രദറാ. എൻ്റെ അജുവിനെന്താ പറ്റിയത്? കുഴപ്പമൊന്നുമില്ലല്ലോ, എനിക്കൊന്ന് കാണാൻ. യാദവ് സർ? യെസ്, ഞാനാ.
ആ ഓക്കെ, ഒന്നും പറയാറായിട്ടില്ല സർ. ഹെഡിൽ നല്ല ആഴത്തിൽ മുറിവേറ്റുണ്ട്, നല്ല രീതിയിൽ ബ്ലഡ് ലോസ് ആയിട്ടുണ്ട്. അതുകൂടാതെ കൈക്കും കാലിനും ഫ്രാക്ചറുണ്ട്. അതുകൊണ്ട് 24 hours എങ്കിലും കഴിയണമെന്നെങ്കിലും അറിയണമെങ്കിൽ. അത്രയും പറഞ്ഞ ഡോക്ടർ നടന്നു നീങ്ങുമ്പോൾ പൂർണ്ണമായി തളർന്നിരുന്നു യദു. തളർച്ചയോടെ തലക്ക് കൈകൊടുത്തിരിക്കുന്ന യദുവിനെ കണ്ടുകൊണ്ടായിരുന്നു യുവിയും ഗൗരിയും അവിടേക്ക് വന്ന്. വീട്ടിൽ നിന്നിറങ്ങിയതിന് ശേഷം കണ്ണുനീര് കൂടിയതല്ലാതെ ഗൗരിയിൽ നിന്നും കുറഞ്ഞിരുന്നില്ല. എന്നാൽ ഇത്രയും നേരം മനസ്സിലേക്ക് വന്ന വേണ്ടാത്ത ചിന്തകളെ തടഞ്ഞു നിർത്തിക്കൊണ്ടിരുന്ന യുവിയുടെ കണ്ണുകൾ ആദ്യം പോയത് യദുവിന്റെ ഇടതും വലതുമായിരുന്നു. തന്റെ പ്രാണൻ അവിടെ ഇല്ല എന്ന് കണ്ടതും പിടിച്ചു നിർത്തിയ കണ്ണീർ പുറത്തേക്ക് കുതിച്ചു. ഏട്ടാ! അവൾ മറ്റെല്ലാം മറന്ന് യദുവിന്റെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് ഓടി. ശബ്ദം കേട്ട് യദു മുഖമുയർത്തി നോക്കിയതും തന്റെ അടുത്തേക്ക് വരുന്ന യുവിയിലും പിന്നിലായി വരുന്ന ഗൗരിയെ കണ്ടതും അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അജുവേട്ടൻ എവിടെ ഏട്ടാ? എൻ്റെ അജുവേട്ടൻ എവിടെ? നമ്മൾ എന്തിനിവിടേക്ക് വന്നിരിക്കുന്നേ? അല്ല, അജുവേട്ടൻ്റെ മീറ്റിംഗ് കഴിഞ്ഞില്ലേ? സമയമായല്ലോ. ഏട്ടനൊന്ന് വിളിച്ചു നോക്കി. യുവി വെപ്രാളത്തിൽ എന്തെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴേക്കും ശങ്കറും മാളവികയും ആരതിയും അവരുടെ അടുത്തെത്തിയിരുന്നു.
യുവി, ഏട്ടൻ്റെ മോള് ഏട്ടൻ പറയുന്ന സമാധാനത്തോടെ കേൾക്കണം.
താൻ തളർന്നാൽ തന്റെ ഗൗരി യുവിയും തളരുമെന്ന് മനസ്സിലാക്കി അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പറഞ്ഞു, വേണ്ട, ഏട്ടൻ പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാം. ഞാൻ സമ്മതിച്ചു തരില്ല. എൻ്റെ അജുവേട്ടനൊന്നും പറ്റിയിട്ടില്ല. എനിക്കൊന്നും കേൾക്കണ്ട. എനിക്ക് എൻ്റെ അജുവേട്ടനെ കണ്ടാൽ മതി. പ്ലീസ് ചെയ്തു വേട്ട, അജുവേട്ടനൊന്നും പറ്റിയിട്ടില്ലല്ലോ. അല്ലേട്ടാ? അവൾ കണ്ണീരോട് അവന്റെ മുഖത്ത് നോക്കി ചോദിച്ചപ്പോൾ യദു നിറഞ്ഞ കണ്ണുകൾ യുവിയിൽ നിന്ന് മറച്ചു. തന്റെ നെഞ്ചിലേക്ക് ചായാൻ വെമ്പി നിൽക്കുന്ന തന്റെ കൊച്ചിനെ അവൻ കാണുന്നുണ്ടായിരുന്നു. നിസ്സഹായതയോടെ യദു ശങ്കറിനെ നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ ശങ്കർ യുവിയെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് മുന്നോട്ടേക്ക് നടന്നു. അപ്പോഴേക്കും തന്റെ കരച്ചിലടക്കി നിർത്തി ഗൗരി യദുവിന്റെ നെഞ്ചിലേക്ക് വീണിരുന്നു. അവൾ വാക്കുകൾ എണ്ണിപ്പെറുക്കി ചോദിച്ചു, എൻ്റെ എൻ്റെ ഏട്ടൻ. ഏയ് ഒന്നുമില്ലടാ, നമ്മുടെ അജുവിനൊന്നുമില്ല, അവൻ വേഗം വരും. ചെറിയൊരു ആക്സിഡന്റ് അത്രയേ ഉള്ളൂ. ഏട്ടനിപ്പോ കയറി കണ്ടേ ഉള്ളൂ വച്ചേ. തന്റെ ഒഴുകിയിറങ്ങുന്ന കണ്ണീർ അവളുടെ മുടിയിലേക്ക് മുഖം പൂഴ്ത്തി വെച്ച് യദു മറച്ചു. എങ്കിലും അവന്റെ ഉള്ളറിഞ്ഞ പോലെ ഗൗരി തന്റെ കരച്ചിൽ കീഴ്ച്ചുണ്ടുകൊണ്ട് കടിച്ചമർത്തി യദുവിന്റെ പുറത്തായി തഴുകി. അപ്പോഴേക്കും യുവിയുടെ കരച്ചിൽ അവിടെ ഉയർന്നു കേട്ടിരുന്നു. ആരതിയുടെ മനസ്സ് ഇതെല്ലാം കണ്ട് സന്തോഷം കൊണ്ട് തുള്ളി ചാടുകയായിരുന്നു. അവിടുത്തെ വിശേഷങ്ങൾ വിവേകിനെ അറിയിക്കാൻ അവൾക്ക് തിടുക്കമായിരുന്നു. അതിനൊത്തൊരു സന്ദർഭം നോക്കിയിരിക്കുകയായിരുന്നു അവൾ. എന്നാൽ മാളവികയുടെ മനസ്സിൽ സംശയങ്ങൾ മുളച്ചു തുടങ്ങിയിരുന്നു. യദുവിനോടായി യുവി പറഞ്ഞ വാക്കുകൾ മാളവികയുടെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നതിന്റെ കൂടെ ഉള്ളിൽ സംശയവും ബലപ്പെട്ടു തുടങ്ങിയിരുന്നു. യുവിയുടെ കരച്ചിലിന്റെ ആഴം മാളവികയുടെ മനസ്സിൽ അത് ഊട്ടി ഉറപ്പിക്കുകയായിരുന്നു. അതിന്റെ ഫലമായി അവരുടെ മുഖം ചുളുങ്ങിക്കൊണ്ടിരുന്നു. മണിക്കൂറുകൾ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്നു. യുവിയുടെയും ഗൗരിയുടെയും കരച്ചിൽ ചീളുകൾ മാത്രം അവിടെ നിറഞ്ഞു നിന്നിരുന്നു. ICUവിന്റെ വാതിൽ തുറന്ന് ഡോക്ടർ വന്നു. യദുവും യുവിയും ഗൗരിയും ഒരുപോലെ ഡോക്ടറുടെ അടുത്തേക്ക് ഓടി. ഡോക്ടർ, എൻ്റെ അച്ചുവേട്ട്? വിങ്ങലോടെ യുവി ചോദിച്ചു. തലയുടെ ഓപ്പറേഷൻ ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ, ഒന്നും പറയാറായിട്ടില്ല. എല്ലാവരും നല്ലപോലെ പ്രാർത്ഥിക്കുക. യദുവിന്റെ തോൾ തട്ടി പറഞ്ഞുകൊണ്ട് ഡോക്ടർ നടന്നു നീങ്ങിയതും യുവി തളർച്ചയോടെ ഗൗരിയുടെ നെഞ്ചിലേക്ക് വീണു. ഗൗരി യുവിയെ ചെയറിലായിരുത്തി പിന്നെ അവിടുന്ന് മുന്നോട്ട് നടന്നു. അവൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആർക്കും മനസ്സിലായിരുന്നില്ല. ഗൗരി നേരെ പോയത് അവളൊരിടത്തായി സ്ഥാപിച്ച മാതാവിന്റെ തിരുസ്വരൂപത്തിന് മുമ്പിലേക്കായിരുന്നു. ഗൗരി നിറഞ്ഞ കണ്ണുകളോട് ആ രൂപത്തിന് മുമ്പിലായി കൈകൂപ്പി നിന്നു. മാതാവേ, എൻ്റെ ഏട്ടനൊരാപത്തും വരുത്തരുത്. ഒന്നും വരുത്താതെ ഞങ്ങൾക്ക് തന്നേക്കണേ. ഏട്ടൻ്റെ സ്നേഹം അനുഭവിച്ച് കൊതി തീർന്നിട്ടില്ല. അതിനു മുമ്പേ നീ ഞങ്ങളെ സങ്കടപ്പെടുത്തല്ലേ. എൻ്റെ യുവിയുടെ സങ്കടം നീ കാണുന്നില്ലേ? എൻ്റെ യദുവേട്ടൻ്റെ ജീവൻ അവിടെ കിടക്കുന്നു. ഞങ്ങൾ തളർന്നു പോവാതിരിക്കാൻ സങ്കടങ്ങളെല്ലാം ഉള്ളിലൊതുക്കി പിടിച്ചിരിക്കുകയാണ് ആ പാവം. ആർക്കും കാണാൻ കഴിയില്ലല്ലോ ആ മനസ്സ് പിടയുന്ന എനിക്കറിയാം. എൻ്റെ അജുവേട്ടനെ പഴയതുപോലെ ഞങ്ങൾക്ക് തന്നേക്കണേ. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതിനിടയിലായി അവൾ മൗനമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആരതി ഡോക്ടറുടെ വാക്കുകൾ കേട്ടപ്പോൾ തന്നെ ഇനിയും തന്നെ സന്തോഷം പിടിച്ചിർത്താൻ കഴിയില്ലെന്നുറപ്പിച്ച് അവൾ മുന്നോട്ടേക്ക് നടന്നു. ആരുമില്ലാത്തൊരിടം കണ്ടതും ആരതി ഫോണെടുത്ത് വിവേകിനെ വിളിച്ചുകൊണ്ട് അവിടെയുള്ള ജനലിനോട് ചേർന്ന് നിന്നു. Hello Vikku, I am so ഹാപ്പിഡാ. എനിക്ക് സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
ആ, അപ്പം അവൻ തീർന്നു അല്ലേ?
അതെ വിക്കു, ഇതുവരെയായിട്ടൊന്നും പറയാറായിട്ടില്ല. ഏകദേശം തീർന്ന മട്ടാ.
അത് തന്നെ ആയിരുന്നില്ലേ നമ്മുടെ ലക്ഷ്യം? അപ്പോ അധികം വൈകാതെ അജുവിൻ്റെ വെള്ള പുതപ്പിച്ച ശരീരം നിനക്ക് കാണാം അല്ലേ?
യെസ്, അവനെ വെള്ള പുതപ്പിച്ച് കിടത്തിയിരിക്കുന്ന എനിക്ക് കാണണം. അതിനുവേണ്ടിയല്ലേ വിക്കു നമ്മൾ അവനിങ്ങനെ കിടത്തിയത്. പിന്നെ അവളുടെ ആ യുവിയുടെ കണ്ണീരും. ഇനി അടുത്തെന്നാ നിന്റെ മനസ്സിൽ പ്ലാൻ? ആ, അത് പറയാറായിട്ടില്ല വിക്കു. ആദ്യം ഇവനെ തെക്കോട്ടെടുക്കട്ടെ, എന്നിട്ടാവും. പിന്നെ നീ ആ കൊട്ടേഷൻ ഏൽപ്പിച്ച ആൾക്ക് കാശ് കൊടുത്ത് സെറ്റിൽ ചെയ്തില്ലേ? അർജുവിൻ്റെ ആക്സിഡന്റ് പിന്നിൽ നമ്മുടെ കൈകളാണെന്ന് ആരും അറിയില്ലല്ലോ.
ഏയ് നോ ഡിയർ,
അവനിപ്പോൾ കേരളം വിട്ട് കാണും.
ആരതി പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പ് പിന്നിൽ നിന്ന് കേട്ട അലർച്ചയിൽ അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വഴുതി താഴേക്ക് വീണു. നോക്കിയപ്പോഴേക്കും അവളുടെ മുഖത്ത് ആദ്യത്തെ അടി പതിച്ചിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.